നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യ രാമക്ഷേത്രവും അതിന്റെ ഉദ്ഘാടനവും തുടർന്നുള്ള സംഭവ വികാസങ്ങളും രാജ്യത്തിപ്പോൾ പ്രധാന വാർത്തയാണ്. അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങൾക്ക് ഇനിയും അയവ് വന്നിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഇതാ വിചിത്ര പ്രസ്താവനയുമായി ഒരു വഖഫ് ബോർഡ്. ഉത്തരാഖണ്ഡ് വഖഫ് ബോർഡുമായി അഫിലിയേറ്റ് ചെയ്ത മദ്രസകളിൽ ശ്രീരാമന്റെ കഥ സിലബസിന്റെ ഭാഗമാക്കുമെന്ന പ്രസ്താവനയുമായാണ് വഖഫ് ചെയർമാൻ ഷദാബ് ഷംസ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ വർഷം മാർച്ചിൽ ആരംഭിക്കുന്ന സെഷനിൽ പുതിയ പാഠ്യപദ്ധതി നടപ്പാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആദ്യഘട്ടത്തിൽ നാല് മദ്രസകളിലാണ് ശ്രീരാമന്റെ കഥ സിലബസിൽ ഉൾപ്പെടുത്തുക. പിന്നീട് വഖഫ് ബോർഡിന് കീഴിലുള്ള നൂറ്റി പതിനേഴ് മദ്രസകളിലേക്കും അത് വ്യാപിപ്പിക്കും. ആദ്യഘട്ടത്തിൽ ഡെറാഡൂൺ, ഹരിദ്വാർ, ഉദ്ധം സിംഗ് നഗർ, നൈനിറ്റാൾ എന്നിവിടങ്ങളിലെ ഓരോ മദ്രസകളിലാണ് ശ്രീരാമനെ കുറിച്ച് പഠിപ്പിക്കുക. രാജ്യം മുഴുവൻ അയോധ്യയിലെ പ്രാൺപ്രതിഷ്ഠ ആഘോഷിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ മാർച്ച് മുതൽ വഖഫ് ബോർഡിന് കീഴിലെ നാല് ആധുനിക മദ്രസകളിൽ ശ്രീരാമകഥ പഠിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പ്രസ്താവന ഇറക്കിയത്. വിഖ്യാത കവിയും തത്വചിന്തകനുമായ മുഹമ്മദ് ഇക്ബാൽ ശ്രീരാമനെ ഇമാമെ ഹിന്ദ് എന്നാണ് വിശേഷിപ്പിച്ചത്. ഇന്ത്യൻ മുസ്ലിമുകൾ ശ്രീരാമനെ പിൻപറ്റണമെന്നും കാരണം നമ്മൾ അറബികളല്ല എന്നുമാണ് അദ്ദേഹത്തിന്റെ വാദം. നമ്മൾ മതം മാറിയവരാണ്, ആരാധനാ രീതികൾ മാറ്റിയെങ്കിലും നമ്മുടെ പൂർവികരെ മറക്കരുതെന്നും വഖഫ് ചെയർമാൻ ഷദാബ് ഷംസ് പറഞ്ഞു. ശ്രീരാമൻ എല്ലാവരുടേതുമാണ്. പിതാവിന്റെ വാക്കുപാലിക്കാൻ സർവസ്വവും ഉപേക്ഷിച്ച ശ്രീരാമനെ പോലെ ഒരു മകനെ ആരാണ് ആഗ്രഹിക്കാത്തത്? ലക്ഷ്മണനെ പോലെ ഒരു സഹോദരനെയും സീതയെ പോലെ ഒരു ഭാര്യയെയും ആരാണ് ആഗ്രഹിക്കാത്തതെന്നും അദ്ദേഹം ചോദിച്ചു. ഒരു ഭാഗത്ത് നമുക്ക് ഇത്തരം കഥാപാത്രങ്ങൾ ഉള്ളപ്പോൾ മറുഭാഗത്ത് അധികാരത്തിനായി സഹോദരനെ കൊല്ലുകയും പിതാവിനെ ജയിലിലടക്കുകയും ചെയ്ത ഔറംഗസീബുണ്ട്. ഒരു കാരണവശാലും നമ്മൾ ഔറംഗസീബിനെ കുറിച്ച് പഠിപ്പിക്കരുത്. ശ്രീരാമനെ കുറിച്ചും പ്രവാചകൻ മുഹമ്മദിനെ കുറിച്ചുമാണ് പഠിപ്പിക്കേണ്ടതെന്നും ഷദാബ് പറഞ്ഞു. വഖഫ് ബോർഡിന് കീഴിലെ മദ്രസകളിൽ എൻ സി ആർ ടി സിലബസും സംസ്കൃത പഠനവും ഏർപ്പെടുത്തുമെന്നും ഷദാബ് ഷംസ് കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നു. എന്തായാലും മദ്രസകളിൽ ശ്രീരാമനെ കുറിച്ച് പഠിപ്പിക്കുമെന്ന ഇദ്ദേഹത്തിന്റെ പ്രഖ്യാപനം ഇപ്പോൾ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്.